യുവാവിനെ പാലത്തിൽ നിന്ന് തോട്ടിലേക്ക് തള്ളിയിട്ട് മർദ്ദിക്കുകയും മാരകമായി പരിക്കേൽപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ മൂന്ന് പേർ പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. പന്തല്ലൂർ ആമക്കാട് സ്വദേശി പാലപ്ര സിയാദ്, വണ്ടൂർ കാപ്പിൽ സ്വദേശി തറമണ്ണിൽ നൌഫൽ, പന്തല്ലൂർ ആമക്കാട് സ്വദേശി കിഴക്കുംപറമ്പൻ അബ്ദുൽ ഹക്ക് എന്നിവരെയാണ് സി ഐ വിപിൻ കെ വേണുഗോപാലും സംഘവും അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ പന്ത്രണ്ടിന് ആമക്കാട് വെച്ചാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വളരാട് സ്വദേശി പീച്ചുണ്ണിൽ ഇർഫാനെയാണ് പ്രതികൾ പാലത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചത്. തുടർന്ന് ഇർഫാന്റെ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങിയ പ്രതികൾ പതിനായിരം രൂപ ആവശ്യപ്പെടുകയും ആക്രമിക്കുകയുമായിരുന്നു. സംഭവത്തിൽ ഇർഫാനെ പാലത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കല്ലുകൊണ്ട് മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചെന്നുമാണ് പരാതിയിലുള്ളത്. നട്ടെല്ല് പൊട്ടിയതടക്കം ഗുരുതരമായി പരിക്കേറ്റ ഇർഫാൻ കഴിഞ്ഞ ദിവസമാണ് ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ തിരിച്ചെത്തിയത്. പ്രതികൾക്കെതിരെ കാപ്പ ചുമത്തി നാടുകടത്തിയതുൾപ്പെടെയുള്ള കേസുകൾ നിലവിലുള്ളതായി പോലീസ് പറഞ്ഞു. ഇവരെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Perinthalmanna.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.